Hi hello, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ ഒരുപാട് പുതിയതായിട്ടുള്ള ഫോളോവേഴ്സ് നമ്മുടെ ചാനലിൽ കയറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കേട്ടോ. ഇതേ നമ്മുടെ മഞ്ചിഷ്ട ക്രീമാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഇതാണ് നമ്മുടെ മഞ്ചിഷ്ട ക്രീം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ റിവ്യൂസ് ഉള്ള നമ്മുടെ പ്രോഡക്റ്റാണ്. പ്രോഡക്റ്റുകളിൽ ഒന്നാണ്, കുറേ പ്രോഡക്ട്സ് ഉണ്ട്, അതിലൊന്നാണ് മഞ്ചിഷ്ട ഫേസ് ബ്രൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിമംഗല്യം പോലും മായ്ച്ച് കളയാൻ കഴിവുള്ളൊരു ക്രീമാണ് കേട്ടോ. ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച് ക്രീം. അത്രയും റിസൾട്ട് കിട്ടുന്നൊരു ക്രീമാണ്. ഞാൻ ലൈവായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് ഡേ ടൈമിലോ നൈറ്റിലോ എപ്പോഴും വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇപ്പോൾ രാ രാവിലെയൊക്കെ office going, school going, working ആയിട്ടുള്ള ആളുകൾക്ക് ഒക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ മേക്കപ്പ് ചെയ്തിട്ട് വെളിയിൽ പോകാം കേട്ടോ. ഇത് ഒരു സൺസ്ക്രീൻ അല്ല, അപ്പോൾ അതുകൊണ്ട് ഇതിട്ടിട്ട് വെയിലത്തിറങ്ങരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതൊരു കെമിക്കൽ പ്രോഡക്റ്റ് അല്ല, ഇതിനകത്ത് ലെഡ്, മെർക്കുറി അങ്ങനെയുള്ള ഒന്നും തന്നെ ചേർന്നിട്ടില്ല. ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കലും നമ്മുടെ ഈ പ്രോഡക്റ്റിനകത്തില്ല. ഇതിൻ്റെ റിസൾട്ടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനും മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതായത് ഇപ്പോൾ കണ്ണിനടിയിലെ കറുപ്പ്, ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖക്കുരു പാടുകൾ, വസൂരി കലകൾ, കരിമംഗല്യം പാടുകൾ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഹോർമോൺ ചേഞ്ചസ് മൂലം വരും കുറേ കറുത്ത പാടുകൾ, ഫൈൻ ലൈൻസ് ഒക്കെ വരും. അതായത് നമുക്ക് മെൻസ്ട്രേഷൻ ടൈമിൽ, പിന്നെ അതുപോലെ നമുക്ക് പ്രഗ്നൻസി പീരീഡിൽ, മെനോപാസ് ടൈമിലൊക്കെ ലേഡീസിന് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, ഫേസിലും കഴുത്തിലൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും. അതിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് മാത്രം കിട്ടിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഈ ക്രീമിൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതിയാവും. കാര്യം എപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ പരസ്യം അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞാലും അപ്പോഴെല്ലാം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന നമ്മുടെ ഫോളോവേഴ്സ് ഫോളോവേഴ്സ് അല്ലാത്തവർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് റെക്കമെൻഡ് ചെയ്തിട്ട് ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്തിട്ട് ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഫോളോവേഴ്സാണ് മെയിനായിട്ട് കമൻറ്റ്സ് ഇടുക. കാര്യം അവർ പതിവായിട്ട് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും കാണുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്നവരാണ്. കാര്യം ഞാൻ ഈ പ്രോഡക്ട്സിൻ്റെ മാത്രമല്ല ചെയ്യാറുള്ളത്, ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കണ്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിന് മുകളിൽ നിങ്ങളുടെ മേക്കപ്പ് എന്താണോ അത് ചെയ്യാം. അത് ചെയ്തിട്ട് നിങ്ങൾക്ക് വെളിയിൽ പോകാം കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ്. ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് ഫേസ് നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ടും മുഖക്കുരു പാടുകളെല്ലാം മാറാൻ വേണ്ടിയിട്ടും വീണ്ടും മുഖക്കുരു വരാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ടീനേജേഴ്സിന് യൂസ്ഫുൾ ആണെന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ടീനേജ് മുതൽ, അതായത് പതിമൂന്ന് വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ഇത് കണ്ണും പൂട്ടി യൂസ് ചെയ്യാം. പിന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ട അറിയാലോ, ഇങ്ങനെ ജസ്റ്റ് ഇച്ചിരി ക്രീം ഇതുപോലെ എടുക്കുക, നമ്മുടെ സ്കിന്നിൻ്റെ ഈ ഏരിയയിലൊന്ന് ടച്ച് ചെയ്ത് വെക്കുക, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ പുറകിലൊന്ന് ടച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ചൊറിച്ചിലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും സെൻസിറ്റീവ് സ്കിന്നുകാരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണ്, എല്ലാവർക്കും ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞാലും ഈ പാച്ച് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മൊത്തമായിട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഇത് വാഷ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ രാവിലെ നിങ്ങൾ അപ്ലൈ ചെയ്തു, ഓഫീസിൽ പോയി അല്ലെങ്കിൽ സ്കൂളിൽ പോയി അല്ലെങ്കിൽ കോളേജിൽ പോയി വൈകിട്ട് വരുന്ന സമയത്ത് ഫേസ് കഴുകി കഴിയുന്ന എന്ത് വെച്ചാണോ കഴുകുന്നത്, ഫേസ് വാഷോ ഫേസ് വാഷ് പൗഡറോ പിന്നെ ഫേസ് സോപ്പോ എന്ത് വെച്ചാണോ കഴുകുന്നത് അത് വെച്ച് കഴുകി കളയാവുന്നതാണ്. രാത്രിയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ രാവിലെ കഴുകി കളഞ്ഞാൽ മതി. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുളി കഴിഞ്ഞാണ് ചെയ്യുന്നതെങ്കിൽ ആ സമയത്ത് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴാണോ സൗകര്യം ആ സമയത്ത് ചെയ്താൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ക്രീം നിങ്ങൾ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫേസിൽ യാതൊരു വിധത്തിലുള്ള അഴുക്കുകളോ പൊടിയോ ഒന്നും തന്നെ പാടില്ല, വിയർപ്പ് പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതിനുശേഷം, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷോ ഫേസ് സോപ്പോ എന്ത് വെച്ചാണോ കഴുകുന്നത്, കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ എന്ത് വെച്ചാണോ കഴുകുന്നത് അത് വെച്ച് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ക്രീം യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഏത് ക്രീമും, ഈ ക്രീമും എന്നല്ല, നമ്മുടെ ക്രീമും എന്നല്ല, ഏത് ക്രീമും അങ്ങനെ ചെയ്യാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഏറ്റവും ചെറിയ പാക്കേജാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരിക്കുന്നത് ഇതെന്ന് പറയുന്നത്. ഇത് മുതൽ ഏത് അളവിലും നിങ്ങൾക്ക് കിട്ടും. ഈ പ്രോഡക്റ്റിന് വരുന്ന, ഈ സെയിം പാക്കേജിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഇപ്പം നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഇത് എടുക്കാവുന്നതാണ്. ഈ നമ്മുടെ മന്തിൻ്റെ ഓഫറാണ്. ഇങ്ങനെ രണ്ട് product buy one get one ആയിട്ട് നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഇതിന് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് അടച്ചാൽ മതി. അപ്പോൾ ഒന്നിന് ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ രണ്ട് ഇതുപോലത്തെ രണ്ട് ബോട്ടിലിന് നിങ്ങൾക്ക് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് വരും, അതായത് എഴുന്നൂറ് രൂപ വരും. എഴുന്നൂറ് രൂപ വില വരുന്ന ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് നൂറ് രൂപ ഡിസ്കൗണ്ടിൽ അറുന്നൂറ് രൂപയ്ക്ക് കൈപ്പറ്റാവുന്നതാണ്. അതും കൂടാതെ കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ അടയ്ക്കേണ്ട, ജി എസ് ടി ഇൻക്ലൂഡിംഗ് ആണ്, അതും നിങ്ങൾ അടയ്ക്കേണ്ട. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാവുന്നതാണ്. ഓക്കെ, പത്തിൽ താഴെ എത്ര സെറ്റ് വേണമെങ്കിലും കൈപ്പറ്റാവുന്നതാണ്. പത്തിൽ കൂടുമ്പോൾ നമ്മൾ എൻക്വയറി ചെയ്യും കേട്ടോ. റീസെല്ലിങ്ങിന് കൊടുക്കുന്നില്ല. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന, ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യുക. ഓക്കെ, പ്രീപെയ്ഡ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോയുമായി കാണാം. Till then, take care.